വെഞ്ഞാറമൂട്ടിൽ അഫാനുമായിട്ട് പേരുമൂട്ടിലെ വീട്ടിൽ ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. അഷിൻ, ഇപ്പോൾ അഫാനെയും കൊണ്ട് അഫാന്റെ വീട്ടിലേക്ക് എത്തിച്ചോ? അവിടെ ആരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്? നേരത്തെ മറ്റു വീടുകളിലൊക്കെ തെളിവെടുപ്പിന് എത്തിച്ചിരുന്നു. അഫാന് ഒരു കൂസലും നേരത്തെ തെളിവെടുക്കുന്ന സമയത്തും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ അഫാന്റെ ഒരു മനോനില എങ്ങനെയാണ് അഷിൻ?
ഡോക്ടർ അരുൺ, മറ്റ് തെളിവെടുപ്പുകളിലെ പോലെ തന്നെ അഫാന് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. താൻ ചെയ്ത കാര്യങ്ങൾ പോലീസിനോട് വിശദീകരിക്കുകയാണ് അഫാൻ. ഇപ്പോൾ ആ പേരുമലയിലെ വീട്ടിലാണ്, ഈ അഫാന്റെ വീട്ടിലെത്തിച്ചാണ് പോലീസ്, വെഞ്ഞാറമൂട് പോലീസാണ് തെളിവെടുപ്പ് നടത്തുന്നത്. മറ്റ് രണ്ട് പോലീസും അവരുടെ തെളിവെടുപ്പുകൾ പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വെഞ്ഞാറമൂട് പോലീസ് കഴിഞ്ഞ ദിവസം അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനായി ഇപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ പോലീസിനോട് കൃത്യമായി ഇവിടെയാണ് ഈ അക്രമങ്ങളുടെ ഉത്ഭവമെല്ലാം സംഭവിച്ചിരിക്കുന്നത്, ഇവിടെ നടന്നുകൊണ്ട് തന്നെ പോലീസിനോട് കൃത്യമായി തന്നെ പോലീസിനോട് അഫാൻ വിവരിക്കുകയാണ് താൻ എങ്ങനെയാണ് ഈ കൃത്യങ്ങളെല്ലാം ചെയ്തത്. അനിയന്റെയും അതുപോലെ തന്നെ പെൺസുഹൃത്തിന്റെയും കൊലപാതകങ്ങളാണ് ഇപ്പോൾ ഈ ഒരു വീട്ടിൽ വെച്ച് നടന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ പോലീസ് ഇപ്പോൾ അഫാനിൽ നിന്ന് വിശദമായി തന്നെ തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. നേരത്തെ വീടിന് മുകളിൽ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കാരണം ഈ അമ്മയെ ആക്രമിച്ച ശേഷം അഫാൻ മുറിയിൽ പൂട്ടി താക്കോലെടുത്ത് കളഞ്ഞു എന്നുള്ളതായിരുന്നു. അപ്പോൾ താക്കോലെറിഞ്ഞ ഭാഗം മുഴുവൻ ഇപ്പോൾ പോലീസിനോട് അഫാൻ വിശദീകരിച്ച് നൽകുകയാണ്. ഇതിനുശേഷം ഇവിടെ നിന്നും ചുറ്റിക വാങ്ങി കടയിലേക്ക് അടക്കം തെളിവെടുപ്പിനേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല ഈ മുളകുപൊടി, പെപ്സി അടക്കമുള്ള സാധനങ്ങൾ വാങ്ങിയ കടയിലേക്കും അഫാനെ എത്തിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ട് ഈ പോലീസിനോട് ഇപ്പോൾ അഫാൻ എന്തായാലും സഹകരിക്കുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ പോലീസിനോട് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകുകയാണ് അഫാൻ ചെയ്യുന്നത്.
അഷിൻ, ആ വീട്ടിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും അഫാന് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും എന്ന് നമ്മൾ കരുതിയതാണ്.
എന്തായാലും
കാരണം സ്വന്തം വീടാണ്, ഉമ്മയെ തലക്കിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണ്. ഈ വീട്ടിൽ വെച്ചാണ് താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച തൻ്റെ കുഞ്ഞനുജനെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുന്നത്. തൻ്റെ പ്രണയിനിയായ പെൺകുട്ടിയെയും ഫർസാനെ മുകളിലത്തെ നിലയിൽ വെച്ച് ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുന്നത്. അപ്പോൾ ആ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അയാൾക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ ഒരു ഭാവഭേദവും ഇല്ലാതെയാണ് അഫാൻ ആ വീട്ടിലേക്ക് വരുന്നതും തെളിവെടുപ്പിന് വേണ്ടിയിട്ട് ഇപ്പോൾ പോലീസിനോട് സഹകരിക്കുന്നതും. മുകളിലത്തെ നിലയിൽ ഫർസാനയെ കൊലപ്പെടുത്തിയ മുറിയിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ എത്തിച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ്. ഇതാണ് അഫാന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അതിനുശേഷം താക്കോൽ എവിടെ എടുത്ത് കളഞ്ഞു തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസിനോട് ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഫർസാനയെ മുകളിലത്തെ മുറിയിൽ വിളിച്ചു വരുത്തിയതിനു ശേഷം അവിടെ വെച്ചാണ് ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുന്നത്. ഫർസാനയുടെ മാതാവ് ഷമീമിനെ താഴെ മുറിയിൽ വെച്ചാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. എന്നിട്ട് അവിടെ നിന്ന് പൂട്ടി താക്കോൽ ദാ മുകളിൽ നിന്നെടുത്ത് താഴേക്ക് എറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നു. പോലീസിനോട് അന്വേഷണത്തോട് സഹകരിക്കുകയാണ് അഫാൻ. അഫാൻ സ്വന്തം വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. പേരുമൂട്ടിലെ വീട്ടിലാണ് അഫാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ സമയത്ത് അച്ഛൻ റഹീം അവിടെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും ഇവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും വൈകാരികമായൊരു നിമിഷമായിരിക്കില്ലേ റഹീമിനെ സംബന്ധിച്ചിടത്തോളം? ആ വീട്ടിൽ എങ്ങനെയാണ് ഈ കുഞ്ഞു സഹോദരൻ്റെ മുഖം ഓർമ്മിക്കാതെ ഈ അഫാന് കടന്നു വരാൻ കഴിയുക എന്നുള്ളതാണ്.